ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലായിടും ഇപ്പം മഴ തന്നെയാണല്ലേ. ഇവിടെയും നല്ല മഴയാണ് കേട്ടോ. രാത്രി നല്ല രീതിക്ക് തന്നെ മഴ പെയ്യും. അപ്പം രാവിലെ എണീക്കാൻ തോന്നത്തില്ല. പക്ഷേങ്കിൽ അച്ഛന് പോകണം, ഏട്ടന് പോകണം, പിന്നെ കിടന്നുറങ്ങാൻ രക്ഷയില്ലല്ലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഈ ഒരു മുന്തിരി വാങ്ങിയിട്ട് അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുപയർ കറിക്ക് വേണ്ടിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വൻപയറും നച്ചുവിന് കൊടുക്കാൻ വിചാരിച്ചിട്ട്, പിന്നെ ബദാമും. ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് കുക്ക് ചെയ്യണം. അപ്പം ആദ്യം വൻപയർ വേവിച്ച് വെക്കാൻ വിചാരിച്ചു. നച്ചുവിന് വേഗം പോകണമല്ലോ, ഏട്ടനെക്കാട്ടും മുമ്പ് അവക്കാണ് പോകേണ്ടത്. അപ്പം ടീച്ചർ പറഞ്ഞു ഈ ചെറുപയർ മുളപ്പിച്ചിട്ടൊന്ന് വേവിച്ചും അതേപോലെ വൻപയർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അപ്പം വൻപയർ ചിലപ്പം ഞങ്ങളിവിടെ ഉണ്ടാക്കുമ്പം അവൾ കുറച്ച് കുറച്ച് കഴിക്കാറുണ്ട്. അത് വിചാരിച്ചിട്ടാണ് ഞാൻ അതുണ്ടാക്കാൻ വിചാരിച്ചത്. അല്ലാണ്ട് ഈ ഒരു ദോശ ഇഡ്ഡലി തന്നെ എപ്പോഴും കൊടുത്തിട്ട് അത് പറ്റത്തില്ലല്ലോ. പിന്നെ പുട്ടൊക്കെ ഇവിടെ ഉള്ളവർക്ക് പുട്ട് എന്താ പോലും അറിയത്തില്ല. അപ്പം ക്ലാസ്സിലത് കൊണ്ടുപോകുമ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു വൻപയർ കൊടുക്കാന്ന്. പിന്നെ ഇന്നലെ മലയാളി സ്റ്റോറിൽ പോയപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ വാങ്ങിയതാണ് ഈ ഒരു പുട്ടുപൊടി. അമ്മ നാട്ടിൽ നിന്ന് വരുമ്പം പത്തിരിപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ അവർ വരുന്ന സമയത്ത് നല്ല മഴയായിരുന്നല്ലോ. ആ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ ഈ ഒരു പച്ചരിയും അതേപോലെ തന്നെ ചോറ് വെക്കുന്ന അരിയും കൂടെ മിക്സാക്കിയിട്ട് നല്ലോണം കഴുകി വെള്ളമൊക്കെ പോക്കിയ ശേഷം വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കും. അതിന് ശേഷമാണ് പൊടിപ്പിക്കാൻ കൊണ്ടുപോവുക. എന്നിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുന്നതിനെ കൊണ്ട് പൊടിപ്പിച്ചതിന് ശേഷം വറക്കാറില്ല. പക്ഷേങ്കിൽ അമ്മ വരുന്ന സമയത്ത് നല്ല മഴയായതിനെ കൊണ്ട് അധികം വെയിലൊന്നും കൊള്ളിക്കാനും പറ്റിയിട്ടില്ല. പൊടിപ്പിച്ച് കഴിഞ്ഞപ്പം വരുന്നതിൻ്റെ അന്ന് രാവിലെ 12:30-ക്ക് അവർക്ക് ട്രെയിന്. അന്ന് രാവിലെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും അച്ഛൻ പൊടിപ്പിച്ച് കൊണ്ടുവന്നത്. അതേ കവറിലിട്ട് തന്നെ കെട്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുവരുന്നത്. ആ കവറൊന്നും കഴിച്ച് മാറ്റമൊന്നും ചെയ്തിട്ടില്ല. അപ്പം കവറിൻ്റെ അകത്തുനിന്നൊക്കെ ഇങ്ങനെ എന്തോ ആയിട്ടാണെന്നറിയില്ല, ഇവിടെ കൊണ്ടുവന്ന് 2 ദിവസം ഞങ്ങൾ ഉപയോഗിച്ചിരിക്കും. മൂന്നാമത്തെ ദിവസം പാടെ പൂത്തുപോയി. വന്ന പാടെ വറുത്ത് വെച്ചാൽ മതിയായിരുന്നു, പക്ഷേ വറുത്ത് വെക്കാനും തോന്നിയില്ല, അതങ്ങനെ പോയിപ്പോയി. അല്ലെങ്കിൽ പത്തിരി തിന്നാനൊക്കെ നല്ല ആഗ്രഹത്തോടെ കൊണ്ടുവന്നതായിരുന്നു. അങ്ങനെ ഇന്ന് പുട്ടാണ് കേട്ടോ. പുട്ടും ചെറുപയറിൻ്റെ കറിയും കൂടെ ആക്കാൻ വിചാരിച്ചു. നച്ചുവിൻ്റെ വൻപയറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പുട്ട് വെച്ചിട്ട് വേണം ചെറുപയറിൻ്റെ കറി ഉണ്ടാക്കാൻ. നച്ചു എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ എണീക്കും. രാവിലെ കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ സ്കൂളിൽ പോകും കേട്ടോ. സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഗേറ്റിൻ്റെ അടുത്ത് തന്നെ അവളെ ടീച്ചർ ഉണ്ടാവും. അപ്പോൾ ഏട്ടനാണ് രാവിലെ കൊണ്ടുവെക്കാറ്. വിളിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ പോവും. അങ്ങനെ അപ്പോൾ എണീറ്റിട്ട് അവളെ കുളിപ്പിക്കുന്ന പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. പിന്നെ ഇന്ന് ചോറ് വയ്ക്കണം. പിന്നെ ഇന്ന് ഏട്ടനെ യൂണിറ്റിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ അടപ്രഥമൻ്റെ ഒരു വെർമിക്സോ അങ്ങനെ എന്തോ പേരുള്ളൊരു സംഭവം, ഒരു അടപ്രഥമൻ്റെ മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പായസം വെക്കണം. ഒത്തിരി ദിവസമായിട്ട് ഏട്ടൻ പറയുന്നുണ്ട് യൂണിറ്റിലേക്ക് നമുക്ക് പായസം ഉണ്ടാക്കി കൊടുക്കും. ഒരു ദിവസം ഞങ്ങളിത് വാങ്ങിയിട്ട് ഇവിടെ വെച്ചേ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഏട്ടൻ പറഞ്ഞു നമുക്ക് ഒരു ദിവസം അങ്ങോട്ടേക്ക് ഇനി ഞാൻ വാങ്ങിച്ചുതരാം, ഇനി ഉണ്ടാക്കിയിട്ടൊന്ന് കൊടുത്തു വിടണേന്ന്. അങ്ങനെ അപ്പം ഞാൻ എന്താ ചെറുപയർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു കഷ്ണം ഉള്ളി മുറിച്ചിടുന്നുണ്ട്. പിന്നെ 2 പച്ചമുളകും പിന്നെ കുറേ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചിടും കേട്ടോ. ഞാൻ ഇത്രയും കാലം വെളുത്തുള്ളി ഇടാറുണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം അമ്മ വന്നപ്പോൾ അമ്മ പറഞ്ഞു വെളുത്തുള്ളി ചതച്ചിട്ടാൽ ചെറുപയർ ഗ്യാസാണല്ലോ, ഗ്യാസ് അതല്ലാതെ തന്നെ നല്ലൊരു ടേസ്റ്റും കൂടി ആയിരിക്കും കറിക്ക്. അങ്ങനെ ചെറുപയർ വെച്ചിട്ടുണ്ട്. പിന്നെ നച്ചുവിന് വേണ്ടിയിട്ട് റാഗി ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ റാഗി കൊടുക്കാറുണ്ട്. ചായക്ക് എന്തുണ്ടെങ്കിലും ചായേൻ്റെ കൂട്ടലും കഴിക്കും, അതേപോലെ തന്നെ റാഗിയും കുടിക്കും കേട്ടോ. മുഴുവനൊന്നും കുടിച്ചില്ലെങ്കിലും കുറച്ച് അവൾ കഴിക്കും. അല്ലെങ്കിൽ ഒന്നും കഴിക്കാതെ ഇങ്ങനെ മറ്റു രാവിലെ ഇവിടെ നിന്ന് ഞാനിരുത്തി ഭക്ഷണം കൊടുക്കുന്ന പോലെ ആവില്ലല്ലോ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ. അങ്ങനെ റാഗീൻ്റെ അരച്ച് വെച്ചിട്ടുണ്ട്, ചെറുപയർ വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ട് ആയിട്ടോ, ഒരു ഇതിലുള്ള പുട്ടായി. ഇനിയിപ്പം ഒന്നും കൂടെ ആക്കണം. അങ്ങനെ പിന്നെന്താ, നാട്ടിൽ നല്ല മഴയാണല്ലേ. എൻ്റെ അമ്മ വിളിക്കുമ്പം ദിവസവും പറയും നിങ്ങൾ എപ്പോഴാണ് വരുന്നത്, ഇവിടെ നല്ല മഴയാണ്, മഴയത്തില്ലേ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പം ഭയങ്കര ഒരു ടെൻഷനാണ്. അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഇപ്പം വീട്ടിൽ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. അമ്മ കരച്ചിലും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും. അങ്ങനെ നച്ചു ഇതാ കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അവൾക്ക് വേണ്ടിയിട്ടുള്ള ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. പുറപ്പെടുപ്പിച്ച് ചേട്ടൻ ഇതാ കൊണ്ടുപോകുന്ന. അപ്പോഴാണ് എനിക്ക് തോന്നിയത് വാർപ്പിൻ്റെ മുകളിൽ ടെറസിലേക്ക് പോയി കഴിഞ്ഞാൽ താഴത്തൂടെ അവർ പോകുന്നത് കാണാം. മഴയായതിനെ കൊണ്ട് ഏട്ടൻ ബൈക്ക് എടുക്കത്തില്ല. ഇത്തിരി ദൂരം അങ്ങോട്ട് പോകുന്നതിന് ഏട്ടൻ ബൈക്ക് എടുത്തിട്ടാണ് പോവുക. അമ്മ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും വന്ന സമയത്തില്ലേ ഞാൻ ഡെയിലി വൈകുന്നേരം നടക്കാൻ പോവായിരുന്നേ അവരെ കൂടെ. അപ്പല്ലേ എനിക്ക് കുറച്ച് ദൂരം നടക്കുമ്പോഴത്തേക്ക് തന്നെ ഞാൻ എൻ്റെ കാലൊക്കെ കുഴഞ്ഞ് വേർത്തൊലിച്ച് ക്ഷീണമായി, ഫുള്ള് ക്ഷീണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ക്ഷീണമായി. അപ്പം എൻ്റെ അടുത്ത് പറയാറുണ്ട് ബൈക്കിൽ ഇനി ഏടെയും പോകണ്ട, ഞങ്ങളെവിടെയും പോവുകയാണെങ്കിലേ ആ കടേൻ്റെ അടുത്ത കടയിലേക്ക് പോകണമെങ്കിൽ കൂടെ ബൈക്ക് എടുത്തിട്ടാണ് പോവുക. ഒട്ടും നടക്കാഞ്ഞിട്ട് ഭയങ്കര കിതപ്പും അതേപോലെ തന്നെ കാല് ഭയങ്കര വേദന ഇത്തിരി ദൂരം ഒന്ന് നടക്കുമ്പോഴത്തേക്ക്. അവരുള്ള ടൈമിൽ ഇങ്ങനെ ഡെയിലി നടന്ന് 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 എനിക്ക് പിന്നെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ദാ ആദ്യം ഞാൻ നടക്കാനും കാര്യങ്ങളൊന്നുമില്ല. ഏട്ടനതാ അവളെയും കൊണ്ട് പോകുന്നത്. എന്തുകൊണ്ട് ഇന്ന് ആർത്തം വരെ പോകണമെങ്കിൽ ഏട്ടനില്ല, ഇവിടുന്ന് നോക്കിയാൽ കാണും, അടുത്തം വരെ പോകണമെങ്കിൽ ഏട്ടൻ ബൈക്ക് എടുത്തിട്ടാണ് പോവുക. അപ്പം ഞാൻ പറഞ്ഞു ബൈക്കൊന്നും എടുക്കണ്ട, പിന്നെ മഴയാണല്ലോ, അവളെയും വെച്ച് കുടയും പിടിച്ചൊന്നും ബൈക്കിൽ പോകാനും പറ്റത്തില്ല. അങ്ങനെ ഇനിയിപ്പോൾ ഹേമേനടുത്ത് ചോദിച്ചു നോക്കണം നമുക്ക് നടക്കാൻ പോവാ രാവിലേന്ന്. അവൾ വരുമെങ്കിൽ ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് പേടിയാണ്. കാരണം ഇവിടുത്തെ റോട്ടുമ്മ കൂടെയൊക്കെ പോകുമ്പോൾ നമുക്കറിയാത്ത സ്ഥലമാണല്ലോ, എങ്ങനെയാണ് ഒറ്റയ്ക്ക് പോവാന്നുള്ളതിൽ. പിന്നെ താഴെ ഗാർഡനിൽ നടക്കാൻ വേണ്ടി പറ്റും, പക്ഷേങ്കിൽ ഗാർഡനിൽ നടക്കുന്നതിനെക്കാട്ടും റോഡുമ്മലാകുമ്പോൾ ഒറ്റ നീളത്തിൽ ഒറ്റയടിക്ക് അങ്ങ് നടന്നിങ്ങ് പോരാലോ എന്ന് വിചാരിച്ചു.
അങ്ങനെ ഏട്ടനും ഡ്യൂട്ടിക്ക് പോയിട്ടോ. പിന്നെ ഞാൻ ചോറിൻ്റെ പരിപാടി നോക്കി. ചെറിയൊരു വെള്ളരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വെള്ളരി മോരും കൂടെ കറി വയ്ക്കാൻ വിചാരിച്ചു. വെള്ളരി ഞാനില്ലേ വലിയ കഷ്ണാക്കിയിട്ടാണേ മുറിക്കുക കറി വയ്ക്കാൻ. അപ്പോൾ കറീൻ്റെ അകത്തുനിന്ന് എടുത്ത് ചീച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിരിക്കും. അപ്പം വെള്ളരിക്കറിയും പിന്നെ രാവിലെ നച്ചുവിന് കൊടുത്തതിൻ്റെ ബാക്കി കുറച്ച് വൻപയർ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതൊരു വറവ് പോലെ ആക്കാൻ വിചാരിച്ചു. വറവ് പറഞ്ഞാൽ ഉപ്പേരി. ഈ ഒരു കണ്ണൂർ ഭാഗത്തേക്കൊക്കെ ഇല്ലേ ഉപ്പേരിക്ക് വറവ് എന്ന് പറയും. അതെനിക്ക് മനസ്സിലാവില്ല എന്തെന്നാ സാധനം വറവ് കേട്ട്. ഞാൻ ഉപ്പേരി ഇതാണെന്ന് പറയുമ്പോൾ ഏട്ടൻ ചോദിക്കും വറവാണോ അങ്ങനെ. അപ്പോൾ 2 പച്ചമുളകും മുറിച്ചിട്ട് കുറച്ച് മഞ്ഞളും ഇട്ടിട്ട് ഇതൊന്ന് ഒരു 2 വിസിലടിക്കുക. 2 വിസിലടിക്കുമ്പോഴത്തേക്ക് തന്നെ ഈ ഒരു വെള്ളരി വെന്ത് കിട്ടും. പിന്നെ വെൺപയറൊന്ന് ശരിയാക്കണം. തൈര് ഞാൻ ഉണ്ടാക്കിയ തൈരുമുണ്ട് വാങ്ങിച്ച തൈരുമുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള തൈരില്ലേ ഇപ്പം തൈരൊന്നും ഉണ്ടാക്കിയിട്ട് റെഡി ആകുന്നില്ല. മറ്റേ ചൂട് സമയത്താകുമ്പോൾ അല്ലേ എങ്ങനെ പാലിന് ചൂടില്ലാണ്ട് ഉറയൊഴിച്ചാൽ കൂടെ നല്ല തൈരായി കിട്ടിയായിരുന്നേ. ഇപ്പം തണുപ്പായതിനെ കൊണ്ടോന്ന് അറിയില്ല, പിന്നെ പുളിയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതവിടെ വെച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ള ആ തൈര് എടുക്കാമെന്ന്. ഈ കപ്പിൽ കിട്ടുന്ന തൈരിന് വലിയ പുളിയൊന്നും ഉണ്ടാവില്ല, പക്ഷേങ്കിൽ പാക്കറ്റിലുള്ള തൈരാകുമ്പോൾ നല്ല പുളി ഉണ്ടാവും. അങ്ങനെ ഞാൻ 2 തൈരും കൂടെ എടുത്ത് മിക്സാക്കിയിട്ടൊന്ന് ജാറിലിട്ടിട്ടൊന്ന് അടിച്ചിട്ട് കറീൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ ഇടാൻ മറന്നു പോയിട്ട് ഞാൻ കുറേ കഴിഞ്ഞിട്ട് കേട്ടോ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുള്ളത്. ഈ ഒരു വെള്ളരീൻ്റെ കറി ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഈ വെള്ളരി അല്ല സാധാരണ ഇങ്ങനെ വെക്കാറ്. വീട്ടിൽ അമ്മ മറ്റേ എളവനില്ലേ, എളവനാണ് ഈ വലിയ കഷ്ണം കഷ്ണാക്കിയിട്ട് ഇങ്ങനത്തെ കറി വയ്ക്കുക. നല്ല രസമായിരിക്കും കേട്ടോ. അങ്ങ് വീടിൻ്റെ പണിയൊക്കെയുള്ള സമയത്ത് അധിക ദിവസവും വീട്ടിൽ പണിക്കാരുണ്ടാവുമല്ലോ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളരി ഇങ്ങനെ മത്തൻ്റെ കറി, മത്തൻ്റെ കറി ഇങ്ങനെ വെക്കുമായിരുന്നേ. മത്തനല്ല ഇളവൻ്റെ കറി വെക്കുമായിരുന്നേ. അങ്ങനെ ഇനി ഇതിലേക്ക് ഉലുവയും മറ്റേ കടുകും കൂടെ ഇട്ടിട്ട് ഒന്ന് വറവ് ചെയ്തിടും. ഉലുവ കുറച്ചധികമായിപ്പോയി. ഇന്നേട്ടൻ ചോറുന്ന ടൈമിൽ എന്നെ വിളിച്ചിട്ട് ഇതെന്താ കറിക്ക് ഇത്ര കയ്പ്പെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ഉലുവ അധികമായിപ്പോയി. കറിയിലില്ലേ, കറി എടുത്ത് വരുമ്പോൾ ഒരു കുറേ ഉലുവ ഇങ്ങോട്ട് വന്നിട്ട് കറി കഴിക്കാൻ വേണ്ടിയിട്ട് എന്തോ പോലെയായിരുന്നു. അപ്പോൾ വറവൊക്കെ ഇട്ടിട്ട് ഞാൻ ഈ ഒരു വൻപയറൊന്ന് ഇങ്ങനെ ഉള്ളി വാട്ടിയിട്ട് അതിന് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു വറവ് പോലെയാക്കി എടുക്കാൻ വിചാരിച്ചിട്ട് ഒരു ഉള്ളിയും അത് കുറച്ച് തേങ്ങയും ഒക്കെ ഒന്ന് ആദ്യം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്കായിട്ട് ഈ ഒരു വൻപയറിട്ട് കൊടുക്കും. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ ഇന്നലെ അവിടുന്ന് ഒരു നാരങ്ങേൻ്റെ അച്ചാറും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. തോളൂര് ഞാൻ എപ്പോഴും പറയലുണ്ട്, നല്ല രസമാണ് തോളൂര് ചുട്ടരച്ച ചമ്മന്തി, അതേപോലെ മാങ്ങേൻ്റെ അച്ചാർ ഒക്കെ നല്ല രസമാണ്. അപ്പം ഒരു ചെറിയ പാക്കറ്റ് മാങ്ങേൻ്റെ അച്ചാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാങ്ങേൻ്റെ അച്ചാറും വെള്ളരി കറിയും പിന്നെ ഉണക്കമീൻ ഉണക്കമീനില്ലേ അത് പൊരിച്ചതൊക്കെ കൂട്ടാൻ നല്ല രസമാണ്. ഇപ്പം നാട്ടിലാരും മീനൊന്നും വാങ്ങുന്നില്ല. അമ്മ ഇവിടുന്ന് അമ്മ നാട്ടിലെത്തിയപ്പം ഏട്ടൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, മീനൊന്നും ഇല്ല, നമ്മൾ മുട്ടയൊക്കെ വറവാക്കിയിട്ടാണ് ചോറ് കഴിക്കുന്നത്. മീനെന്തോ വിഷം, കടലിൽ മറ്റേ കണ്ടെയ്നറൊക്കെ വീണിട്ടുള്ള സംഭവം കാരണം മീനൊന്നും വാങ്ങിക്കില്ല, വീട്ടിൽ വാങ്ങിക്കില്ല. വീട്ടിൽ അമ്മയ്ക്കും അച്ഛനും മീനില്ലാണ്ട് ചോറ് ഇറങ്ങത്തേ ഇല്ല. വീട്ടിലൊരു നായുണ്ട്, അതിനും അങ്ങനെ തന്നെ. അതിനിപ്പോൾ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് ചോറൊക്കെ കൊടുക്കുന്നതാണ്. വീട്ടിലച്ഛൻ ഇടയ്ക്ക് ചിക്കൻ വാങ്ങിക്കും കുറേ ദിവസമൊക്കെ കൂടുമ്പം. അമ്മയ്ക്കും അച്ഛനും മീൻ നിർബന്ധമാണ്. എനിക്ക് പിന്നെ മീൻ വേണമെന്നൊന്നും അങ്ങനത്തതില്ല. ഏട്ടൻ്റെ വീട്ടിൽ അച്ഛന് മീൻ നിർബന്ധം, അമ്മയ്ക്ക് പിന്നെ മീൻ അങ്ങനെ വേണമെന്നൊന്നുമില്ല. അങ്ങനെ എൻ്റെ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പായസം വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. 2 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. ഇതിൽ വായിച്ച് നോക്കിയപ്പം 1 ലിറ്റർ പാലെന്ന്. അപ്പം അര അര ലിറ്ററിൻ്റെ 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മിക്സ്, ആ പാല് നല്ലോണം തിളച്ചിട്ട് ഈ ഒരു മിക്സ് ഇതിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വരുന്നവരെ കൈവിടാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും. അതിനുശേഷം ഞാൻ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യിൽ കുറച്ച് നെയ്യല്ല, ഇത് ഞാൻ പപ്പടം പൊരിക്കുന്നതാണ്, മറന്നുപോയി. പപ്പടം ഇന്നലെ ഈ ഷോപ്പ് മലയാളി പീടികയിൽ പോയപ്പോൾ തന്നെ പപ്പടം വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു പ്രാവശ്യം പോയാൽ അവിടെ നിന്ന് ഒത്തിരി സാധനം വാങ്ങിക്കും. പപ്പടം, അതേപോലെ പുട്ടുപൊടി, പിന്നെ ചെറിയുള്ളി, പിന്നെ എന്താ നേന്ത്രപ്പഴം. ചിലപ്പോഴൊക്കെ നേന്ത്രപ്പഴം വാങ്ങിക്കും. നച്ചൂന് നേന്ത്രപ്പഴം അത്ര ഇഷ്ടമല്ല, എന്നാലും ചിലപ്പോഴൊക്കെ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ ഞാനിത് പപ്പടം ഇങ്ങനെ മുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ പൊരിക്കാറ്. മറ്റോരോന്നോരോന്ന് പൊരിക്കുമ്പം ഇതിൽ കൊള്ളില്ല, ഒത്തിരി വെളിച്ചെണ്ണയും വേണമല്ലോ. അപ്പം ഞാൻ മുറിച്ചിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഏട്ടന് പപ്പടവും ഈ ഒരു വെള്ളരിക്കറിയൊക്കെ നല്ല രസമായിരിക്കുമല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു പപ്പടവും കൂടെ ആക്കി കൊടുക്കാമെന്ന്. അതിൻ്റെ അപ്പുറത്തെ അടുപ്പിൽ പാല് നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഈ ഒരു പാല് നല്ലോണം തിളച്ചിട്ട് അതിൻ്റെ മുകളിൽ അങ്ങനെയാണ് എഴുതിയത്. എനിക്ക് ശരിക്കും പായസം വെക്കാനൊന്നും അങ്ങനെ അറിയത്തില്ല. ഞാൻ അതിൻ്റെ മുകളിലുള്ളതൊന്ന് വായിച്ചു നോക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഒരിക്കൽ അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇപ്പോഴും അങ്ങനെ ഞാൻ എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും ആദ്യത്തെ പ്രാവശ്യം നല്ല രസമായിരിക്കും, പിന്നെ ഉണ്ടാക്കുമ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാവും. അങ്ങനെ പിന്നെ വീട്ടിലില്ലേ ഉണക്ക ചെമ്മീൻ, ഞാൻ ഇവിടെ നിന്ന് അമ്മ ഉണക്ക ചെമ്മീൻ കൊണ്ടുവന്നിരുന്നു കുറച്ച്. അപ്പം ഞാൻ ചെമ്മീൻ്റെ അകത്ത് കുറച്ച് സോസും പിന്നെ കുറച്ച് ഉള്ളി വാട്ടിയതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ട് അതിൻ്റെ അകത്ത് സോസൊക്കെ ഒഴിച്ചിട്ട് നല്ല, ഞാൻ ഒരിക്കൽ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്കത് ഭയങ്കര ഇഷ്ടമായി. അമ്മ അധികവും ഈ ഒരു ഉണക്ക ചെമ്മീൻ വെച്ചിട്ട് നമ്മുടെ ചമ്മന്തിപ്പൊടി കേട്ടോ ഉണ്ടാക്കാറ്. ഇതുണ്ടാക്കില്ല, ഇതെൻ്റെ അമ്മ വീട്ടിൽ പോയിട്ട് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല രസമുണ്ട് ഇത്. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു വീട്ടിൽ. അങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുന്നത്തെ ഈ തലേൻ്റെ ഭാഗത്തുള്ള അതൊക്കെ പൊട്ടിച്ചിട്ട് വായിലിങ്ങനെ കുത്തും. അപ്പം പാലും ഇവിടെ തിളച്ചിട്ടുണ്ട്.
ഇനി ഈ ഒരു സംഭവം ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഇവിടെ അടുത്തുള്ള ഒരാൾ കൊണ്ടുത്തന്നതാണ്. അവർ ഗുജറാത്തിൽ തന്നെയാണ്. അവരെ വീട്ടിലൊക്കെ ഒത്തിരി പശുക്കളുണ്ട്. അപ്പോൾ അവിടുന്ന് അവർ തന്നിട്ടുള്ള നെയ്യാണ്. ഇവിടെ നെയ്ക്ക് വില കുറവാണ്. അപ്പം അമ്മ നാട്ടിലേക്ക് കൊണ്ടുപോകാനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്തുനിന്ന്. അങ്ങനെ ഈ ഒരു സംഭവം ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാനിത് വെക്കുന്ന സമയത്തില്ലേ ഇതിൻ്റെ സംഭവം കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഇത് അട തന്നെയാണോ എന്ന് വിചാരിച്ചിരുന്നു. എല്ലാം കൂടി ഉരുണ്ട ഷേപ്പിലായിരുന്നുള്ളത്. പക്ഷേങ്കിൽ അത് വെന്തൊക്കെ കഴിയുമ്പം സാധാരണ അട പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിൽ പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ടുള്ള എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ കളറൊക്കെ ദാ ഈ ഒരു കളറൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഭയങ്കര മധുരമാണ് കേട്ടോ. മധുരമായിട്ട് എനിക്കാണെങ്കിൽ മധുരം കുറച്ച് കഴിച്ചാൽ തലവേദന വരും. അപ്പോൾ ഇത് അധികമൊന്നും നമുക്ക് കുടിക്കാൻ പറ്റില്ല, ഒരു അര ഗ്ലാസ്സൊക്കെ കുടിക്കാൻ പറ്റും, അത്രയ്ക്കും മധുരമാണ്. പിന്നെ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മധുരം കൂടെയായി. അങ്ങനെ ഇതിലേക്ക് പിന്നെ ഞാൻ കുറച്ച് മുന്തിരി നെയ്യിൽ വറുത്തിട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏട്ടനിതാ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏട്ടന് ഈ ഒരു പായസം ചൂടാറിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചു കേട്ടോ. ഈ ഒരു ഫ്ലാസ്ക് എനിക്ക് എൻ്റെ കുട്ടി തന്നതാണ്. ഒരിക്കലും ഇവിടെ വന്നപ്പം ഞാൻ ചോദിച്ചത് എനിക്ക് തരുമോന്ന്, അപ്പം വേഗം എനിക്ക് തന്നിട്ട് പോയതാ. അങ്ങനെ ഇപ്പം ഞാനെൻ്റെ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം ഒരു കവറിൽ ഇട്ടിട്ടുണ്ട്. അതിനിപ്പം മുടിയൊക്കെ ഒന്ന് വാർന്ന് കെട്ടണം. എന്നിട്ട് ഏട്ടന് ചോറ് കൊടുക്കാൻ പോകണം. ഇന്ന് ഏട്ടന് നേരത്തെ ബസ് പോവും. പക്ഷേങ്കിൽ ഏട്ടൻ്റെ അടുത്ത് നേരത്തെ ബസ് പോകുമെന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും ഞാൻ അച്ചുവിന് 11:30-ക്ക് വിടുമല്ലോ, അതുകൊണ്ട് ഞാൻ എന്തായാലും നേരത്തെ പോകുന്നുള്ളതിനെ കൊണ്ട് മാത്രം അന്ന് ബസ് മിസ്സായി പോവാണ്ടിരുന്നത്. ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇന്ന് പായസമൊക്കെ വെറുതെ ആയി പോവായിരുന്നു ഞാൻ ആ ടൈമിൽ താഴെ എത്തിയിട്ടില്ലെങ്കിൽ. ഞാനൊരു 11:20 ആകുമ്പോഴത്തേക്ക് താഴെ എത്തി, അതുകൊണ്ട് ബസ് അവിടെ ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ബസ് പോയിട്ടുണ്ടാവുമായിരുന്നു. പിന്നെ ഞാൻ നച്ചുവിനെയൊക്കെ വിളിച്ച് വരുന്ന സമയത്തായിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് ഇന്ന് ബസ് നേരത്തെ പോവും, ഇനി കൊടുത്തിക്കോ, ബസ് പോയല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നേരത്തെ പോയിട്ടുണ്ട് എന്ന്. അങ്ങനെ ഞാൻ മുടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാൽക്കണിയിൽ ഇപ്പോൾ തുണിയൊക്കെ വിരിച്ചിടുമ്പം കാറ്റും മഴയും കൂടി ഒരുമിച്ചാകുമ്പം ഒക്കെ നനഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്നും ഇപ്പം വിരിച്ചിടില്ല. പിന്നെ ഈ ഒരു തുളസീൻ്റെ കതിരിങ്ങനെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് കളയണം നമ്മ പോകുമ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ കതിരിങ്ങനെ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പൊട്ടിച്ചിട്ട് ആ ചട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നത്, വല്ല വളമോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ നച്ചുവിൻ്റെ ടീച്ചറെ പറ്റി രക്ഷയില്ല, നല്ല ടീച്ചറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല നല്ല സ്വഭാവമാണ്, നല്ലോണം കെയർ ചെയ്യുന്നുണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ. അവർ എൻ്റെ അടുത്ത്, ഞാൻ നച്ചുവിനെ ക്ലാസ്സും കഴിഞ്ഞ് വരുമ്പോൾ എടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് എടുക്കണ്ട, അവൾ നടന്ന് പോവട്ടെ, അങ്ങനെ നച്ചു നല്ല മോളാണ്, ഭയങ്കര സ്മാർട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാനത് ചോറും കൊണ്ട് താഴെ എത്തിയിട്ടുണ്ട്. എല്ലായിടെയും വെള്ളം തന്നെയാണ്. നല്ല മഴ ഇങ്ങനെ പെയ്യുന്നതിനെ കൊണ്ട് വെള്ളമൊന്നും ഇങ്ങനെ താഴ്ന്നു പോകുന്നില്ല. റോട്ടുമ്മിലൂടെയൊക്കെ നല്ല ചളിപിളി ചളിപിളിയായിട്ട് കിടക്കുകയാണ്. അങ്ങനെ ദാ സ്കൂളെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഇവിടുന്ന് ഇവളെ വിളിക്കണം. ഞാൻ കുറച്ച് നേരത്തെ എത്തിയത് 11:22 ആകുമ്പോഴത്തേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. കുറച്ച് സമയം അവിടെ ഇരുന്നു. അതിനുശേഷം അവളെയും കൂട്ടി ഞങ്ങളെല്ലാം കൂടെ തിരിച്ചെത്തിയിട്ടുണ്ട്.
ഉണ്ട്.
എന്താ ഉള്ളത്?
എന്റെ അച്ഛൻ ബാഗിൽ വേറെ.
അച്ചുവിന്റെ ബാഗ് വേടാ?
ആ.
നല്ല ബാഗല്ലേ?
അമ്മ നല്ല ബാഗില്ല പറയുന്നു. നല്ല ബാഗില്ലാത്ത അച്ഛന് നല്ല ബാഗ് ചീത്ത അറിയിച്ച്.
ആണോ?
ആ.
അയ്യോടാ, നമുക്ക് പപ്പ വന്നിട്ട് പറയാ.
ആ, എന്നാ അച്ഛൻ പപ്പായ പോലീസോ?
അച്ചുവിന്റെ പപ്പ ആരാ? പോലീസാ? ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. എടുത്തു. അമ്മ കണ്ടില്ല. എടുത്തു. ആ. ചേച്ചി, ചേച്ചി.
അമ്മ ദീദിയുണ്ട്. ദീദി.
എറോപ്ലെയിനില് ഏത് ദീദിയല്ലേ?
അച്ഛൻ ദീദി.
ഏതാ ദീദിന്റെ പേരെന്നാ?
അയ്യ ദീദി, അയ്യാ ദീദി.
അയ്യ ദീദിന്റെ പേരെന്നാ?
ഏ?
അയ്യ ദീദിന്റെ പേരെന്നാ?
സുനോട്ടി.
ഇനി ഇതാ ഇതിൽ നോക്കിയിട്ട് സുനോത്തിനോട് ഹായ് പറഞ്ഞേ.
ആ.
സുനോത്തി ദീദി ഹായ് പറ.
ഇല്ല, സുനോട്ടി.
പറ. അമ്മ വീഡിയോ അയച്ചു കൊടുക്കല്ലോ, മോള് പറ. ഇങ്ങോട്ട് നോക്കി പറ.
ഏ?
പറ. അയ്യോ ഹായ് പറ. അയ്യോനോട് ഹായ് പറ നച്ചു. ഇങ്ങോട്ട് നോക്ക്.
മതി.
നല്ല മോളല്ലേ?
അയ്യോ.
അയ്യോ വിളി.
അയ്യോ. അയ്യോ.
സുനോത്തി വിളി.
സുനോട്ടി.
ഹായ് പറ.
ഹായ്.
കേസേ ഹോ ചോയ്ക്ക്.
ഏ?
കേസേ ഹോ ചോയ്ക്ക്.
कैसे हैं?
ചോയ്ക്ക്. തിരിച്ചെത്തി അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത ശേഷം ഞാൻ വേഗം ഇവിടെയൊക്കെ ഒന്ന് തുടച്ചിടാൻ വിചാരിച്ചു. അവൾ വന്നിട്ട് രാവിലെ പുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പുട്ടും ചെറുപയറും കൂടെ കൊടുത്തു. അപ്പോൾ ഒരു പുട്ട് മുഴുവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. വിശന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പാത്രത്തിൽ വൻപയർ കുറച്ചേ തിന്നിട്ടുള്ളൂ. ഞാൻ കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതും ബാക്കിയുണ്ട്. ബദാം കൊടുത്തിട്ടുണ്ട്, അതും 2-3 എണ്ണം ബാക്കിയുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ പുട്ട് കൊടുത്ത്, പുട്ട് കറിയും കൂട്ടിയിട്ട് അങ്ങനെയൊന്നും കഴിക്കാൻ കൂട്ടാക്കാറില്ല. പക്ഷേങ്കിൽ ഇന്ന് ചെറുപയറിൻ്റെ കറിയൊക്കെ കൂട്ടി പുട്ട് നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എൻ്റെ തൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെടിച്ചട്ടിയിൽ നിന്ന് ഇങ്ങനെ മണ്ണൊക്കെ തെറിച്ചിട്ട് ചളിയായിട്ട് കിടക്കുന്നുണ്ട്. ചളി ഇങ്ങനെ നമ്മുടെ ഇവിടെ വെള്ളമായാൽ താഴോട്ട് പോകുന്നൊരു പൈപ്പുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ ബ്ലോക്കായിട്ട് കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ക്ലീനാക്കി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ താഴോട്ട് നോക്കുന്നുണ്ട്. താഴത്ത് ചിലപ്പോൾ ആരെങ്കിലും പോവോ അല്ലെങ്കിൽ വണ്ടിയൊക്കെ പോകുമ്പോൾ മേലേക്കായി കഴിഞ്ഞാൽ അവർ നല്ല ചീത്ത പറഞ്ഞു വരും. ഒരു പ്രാവശ്യം ഒരു ആരോ എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം അകത്തേക്ക് വന്നളഞ്ഞ് അവരില്ലേ താഴെ വെയിറ്റ് ചെയ്യാൻ ആരോ വന്നിട്ട് വെയിറ്റ് ചെയ്യായിരുന്നേ.
ഞാൻ ആദ്യം താഴോട്ട് നോക്കിയപ്പോൾ ആരെയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിങ്ങനെ കഴുകുമ്പം അവർ മേലും എങ്ങാണ്ട് തെറിച്ച്, എൻ്റെ തെറ്റാണ്. അങ്ങനെ അതൊക്കെ ക്ലീനാക്കിയ ശേഷം ഞാൻ അലക്കിയിട്ടൊന്ന് വിരിച്ചിടുന്നുണ്ട്. വെയിലൊന്നുമില്ല, പക്ഷെ ചെറിയ രീതിയിലൊരു ചൂടുണ്ട്, വെയിലൊട്ടും തന്നെ ഇല്ല. ഇന്ന് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ആറിക്കിട്ടിയാൽ രാവിലെ ഏട്ടൻ എന്നെ ചീത്തയാണ്, ബനിയനൊക്കെ ഇല്ലേ എങ്ങനെ ഇവിടെ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ആറിക്കിട്ടും. എന്നിട്ട് ഞാൻ അകത്ത് കൊണ്ടുപോയിട്ട് വിരിച്ചിടുന്ന ടൈമിൽ പിറ്റേന്ന് രാവിലെ ആകുമ്പം ഇതിനൊക്കെ ഒരു ഭയങ്കര ഒരു ബാഡ് സ്മെല്ലാണ്. അങ്ങനെ ഞാൻ നന്നായിട്ട് പിഴിഞ്ഞിട്ട് മാക്സിമം ഇവിടെ നിന്ന് തന്നെ ഉണക്കിയെടുക്കാമല്ലോ നോക്കിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് നച്ചുണ്ട് എന്തൊക്കെയോ കളി കളിക്കുന്നു. ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് വേറെ ചോറ് കഴിക്കണം. ഇപ്പം തന്നെ 12:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഏട്ടൻ ചോറ് കഴിച്ചിട്ട് വിളിക്കും, എന്നിട്ട് അതൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട് ഞാൻ ചോറ് കഴിക്കുള്ളൂ. അങ്ങനെ ഇതാ ഇവിടെയൊക്കെ മൊത്തത്തിൽ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു പാർട്ടി അവിടെയൊക്കെ നന്നായിട്ട് വെള്ളമായിട്ടുണ്ട്. ഇനി ഒത്തിരി മഴ പെയ്താൽ ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും കേട്ടോ. ഇതിലൂടെ വണ്ടിയൊന്നും പോകത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരൊറ്റ വണ്ടിയൊന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു, അത്രയ്ക്ക് വെള്ളമായിരുന്നേ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനിയിപ്പം ഞങ്ങൾക്ക് ചോറ് കഴിക്കണം. എന്നിട്ട് കുറച്ച് സമയം കിടന്ന് ഉറങ്ങണം. പിന്നെ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീച്ചിട്ട് വൈകുന്നേരത്തെ പരിപാടി നോക്കണം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എത്ര ദിവസം ഇങ്ങനെയും കഴിഞ്ഞു പോകും. രാവിലെ എണീക്കുക, ചായയൊക്കെ ചോറാക്കുക, പിന്നെ നച്ചുര വീട് ഏട്ടന് ഡ്യൂട്ടിക്ക് വീട്, അത്രയ്ക്ക് തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാവേ.